നമസ്കാരം. നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യ സങ്കല്പങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതാണ് ഈ നാടിൻ്റെ സാംസ്കാരികമായ അപചയത്തിന് കാരണമായി അനേകം പണ്ഡിതന്മാർ നമ്മോട് പറയുന്നത്. വിസ്മരിക്കപ്പെട്ട അത്തരം മൂല്യസഞ്ചയത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് അതിനുള്ള പരിഹാരമായി ആചാര്യന്മാരും പണ്ഡിതന്മാരും ഇന്ന് നിർദ്ദേശിക്കുന്നത്. അതിന് വളരെ ദീർഘമായ ഒരു പുനർവിദ്യാഭ്യാസ പ്രക്രിയ തന്നെ വേണ്ടി വന്നേക്കാം. അത്തരത്തിലുള്ള ഒരു ശ്രേഷ്ഠ കർമ്മത്തിനാണ് ആദരണീയനായ Acharyasri Rajesh ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൽ അദ്ദേഹം നടത്തുന്ന വേദ പഠന പരിപാടി നൂറ് അധ്യായങ്ങൾ പിന്നിടുകയാണ്. വേദപുഷ്പം എന്ന പേരിൽ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. വേദത്തിൻ്റെ സുഗന്ധം അടുത്ത തലമുറയിലേക്ക് പകരുവാൻ ഈ പരിപാടി കാരണമായി തീരട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.